ഹായ് ചങ്ങായിമാരെ, ഇതാണ് ഉളിയക്കോവിൽ ദേവീക്ഷേത്രം. ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും വിളക്കിന് വരുന്ന ക്ഷേത്രം. ഞാൻ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ഇടാറുണ്ട്. ഇന്നിവിടെ പൊങ്കാലയാണ്. ഇവിടെ ഉത്സവത്തിനൊന്നും അല്ല പൊങ്കാല. ഉത്സവം കഴിഞ്ഞിട്ട് കുറച്ച് മാസമായി. അത് കഴിഞ്ഞിട്ട് ഇന്നാണ് പൊങ്കാല. അപ്പോൾ ഇവിടെ ഇന്ന് സ്റ്റേജിലൊക്കെ എന്തോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ എല്ലാ വർഷവും പൊങ്കാല ഇടുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം പൊങ്കാല ഇടാൻ പറ്റിയില്ല. കാര്യം വിളക്കും ഇതും ഒരുമിച്ച് വന്നതുകൊണ്ട് പറ്റിയില്ല. എന്തോ ഭജന പാട്ട് നടക്കുവാണ്. അപ്പോൾ ഇത് കുറച്ച് നാൾ മുന്നേ ആയതേ ഉള്ളൂ. ഒരു വർഷം ആയിട്ടില്ല അമ്പലം പുതുക്കി പണിഞ്ഞിട്ട്. ഏകദേശം 3.5 കോടി രൂപയോളം ആയെന്നാണ് കണക്ക് ഇതിൻ്റെ, ഈ അമ്പലം പൂർത്തീകരിച്ചതിന്. ഒരു എന്താ പറയുക, ദൂരെയൊക്കെ ഏതോ ഒരു സ്ഥലത്ത് പോയി നിൽക്കുന്നൊരു ഫീലാണ് ഈ അമ്പലം പണിഞ്ഞതിന് ശേഷം ഇതിനകത്ത് കയറുമ്പോൾ ഉണ്ടാവുന്നത്. ഈ ക്ഷേത്രത്തിൽ വരുന്നവർക്ക് പലർക്കും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അവർ പറയാറുണ്ട്. ഇവിടെ എന്താ പറയുക, നേരിട്ട് വരെ ദേവിയുടെ ഇത് കണ്ടവരുണ്ട്. ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ഓരോ അനുഭവങ്ങളൊക്കെ ഇവിടെ വെള്ളിയാഴ്ച വിളക്കിന് കമ്മിറ്റി അംഗങ്ങൾ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. എനിക്കും ഒരു അത്ഭുതമായിട്ടുള്ളൊരു സംഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് ഓർക്കാൻ നേരത്ത് തന്നെ എനിക്ക് വളരെ ഒരു അത്ഭുതം തോന്നാറുണ്ട്. ആ ഒരു സംഭവം എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ വന്ന് അത് പറയണമെന്ന് തോന്നിയിട്ടുണ്ട്, പക്ഷേ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അതിന് ശേഷം എനിക്ക്, അതിന് മുമ്പ് എനിക്ക് ദേവിയെ ഭയങ്കര വിശ്വാസമാണ്. ഇതാണ് അതിൻ്റെ മെയിൻ വാതിൽ. ഇവിടെ അകത്തോട്ട് കയറി ഫോൺ പിടിക്കാൻ അനുവാദമില്ല. മൊബൈൽ ഉപയോഗിച്ചുകൂടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ മഹാദേവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇവിടെ നടന്നു പോകാനൊക്കെ നടപ്പാതയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഒരുപാട് ഇപ്പോഴും ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് അമ്പലത്തിൻ്റെ സംബന്ധമായിട്ടുള്ളത്. ഇവിടാണ് അയ്യപ്പസ്വാമിയും മഹാദേവനും ഇരിക്കുന്നത്. അമ്പലത്തിൻ്റെ നാല് വശമാണ്, സൈഡ് വശം, ഫ്രണ്ട് വശം നമ്മൾ വിളക്കിനിരിക്കുന്നതാണ് ആ കാണുന്നത്. ഓഡിറ്റോറിയമാണ്, വലിയ ഓഡിറ്റോറിയമാണ്. ഒരുപാട് പേർക്കിരുന്ന് ഇവിടെ സമൂഹ സദ്യക്കൊക്കെ ഒരുപാട് പേർക്ക് നമ്മളന്ന് നമ്മളിരുന്ന് കഴിച്ച സ്ഥലം ഇതിനകത്ത് കയറിയപ്പോൾ നമുക്ക് വേറൊരു സ്ഥലമാണ്. കാരണം വെച്ചാൽ ഇത് ഏത് സ്ഥലം, ഇതിനകത്ത് ഇങ്ങനൊരു സ്ഥലം ഉണ്ടോയെന്ന് വരെ നമുക്ക് തോന്നിപ്പോയി. ആണ്ടെ മഹാദേവൻ, അതിൻ്റെ പുറകുവശമാണ് അയ്യപ്പസ്വാമി. ഇത് നമ്മൾ സർപ്പക്കാവിൽ പോകുന്ന വഴിയാണ്. ഇവിടെ ഒറ്റയ്ക്കൊന്നും അങ്ങനെ ആരും പോകത്തൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ കൂട്ടുണ്ടെങ്കിലേ പോകുള്ളൂ. പേടിയാണ് എല്ലാവർക്കും. കാരണം ഇത് കാടാണ്. ഇത് ഞാൻ ഒരുപാട് അമ്പലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ചുറ്റപ്പെട്ടിങ്ങനെ കാടായിട്ട് കിടക്കുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കാര്യം എന്താ, കാടാണിത്.
നാല് ഒരു സർപ്പക്കാവാണ്. ഇവിടെ ഒരുപാട് സർപ്പങ്ങളുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട് നേരിട്ട്. ഒരു കുറച്ച് നാൾ മുന്നേ തന്നെ ഈ സർപ്പക്കാവിലൂടെ ഇങ്ങനെ ഒരു സർപ്പം എഴഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടായിരുന്നു. അല്ലാതെ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്, സർപ്പം അവിടെ കാണാറുണ്ട്. ഇപ്പം കഴിഞ്ഞ ആഴ്ച തന്നെ പോയപ്പോൾ അവിടെ ഒരാൾ പറഞ്ഞതെന്ന് വെച്ചാൽ മഹാദേവൻ്റെ അടുത്ത് ഒരു സർപ്പം ഇങ്ങനെ ചുറ്റപ്പെട്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. ഇതാണ് രസീത് കൗണ്ടർ. ഇത് വിളക്കിനുള്ളതാണ് കേട്ടോ. എല്ലാ ആഴ്ചയും എടുക്കുന്ന വിളക്കിനുള്ള കൗണ്ടറാണ്. 28 ആഴ്ചയാണ് വിളക്ക്. ഇത് നമ്മൾ പൂവും തിരിയും എണ്ണയും പഴവും ഒക്കെ വാങ്ങുന്നതാണ്. വിളക്കിന് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണിത്. ഇവിടെ നിറച്ചും തെച്ചിപ്പൂവാണ്. എല്ലാം മൊട്ട് വന്നേക്കുവാണ്. അമ്പലത്തിൻ്റെ ആവശ്യത്തിനായിട്ട് എല്ലാം ഇറുത്തെടുത്തേക്കുവാണ്. അതാണ് പൂവ് കാണാത്തത്. അത് നല്ല പൂത്ത് നിൽക്കാൻ നേരം നല്ല ഭംഗിയാണ്. അത് മാടൻ തമ്പുരാൻ്റെ ക്ഷേത്രമാണ് കേട്ടോ. അത് എല്ലാ വർഷവും ഞാൻ പൊങ്കാല ഇടുന്നതാണ്. ഈ വർഷം പൊങ്കാല ഇടാൻ പറ്റാത്തതിൽ എനിക്ക് വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യം പോലെ അവിടെ ഒരു ഗ്ലാസ് പൊങ്കാല ഇരുന്നു, അതെനിക്ക് തന്നു. പാൽപ്പായസമാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞാൻ വിളക്കിന് വന്നിരുന്നു. ഐശ്വര്യദേവി പൂജയാണിത്. ഇവിടെ ഒരുപാട് പേര് വിളക്കിന് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കുന്ന ഇവിടെയാണ്. അവിടെയും ഫുള്ള് കാടാണ്. ആ സൈഡും ഫുള്ളിങ്ങനെ കാടാണ്. ഇതിൻ്റെ അകത്ത് എന്താണ് സംഭവം എന്നൊന്നും അറിയത്തില്ല. ഇത് വെട്ടിക്കളയാനൊന്നും പറ്റത്തില്ല. എന്തോ ഐതിഹ്യം ഉണ്ട് ഇതിൻ്റെ പുറകെ, അത് നമുക്കറിയത്തില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ ഉത്സവം ഇല്ലാതിരുന്നു എത്രയോ വർഷം, 5 വർഷം കൊണ്ട് എനിക്ക് തോന്നുന്നു, കറക്റ്റ് അറിയത്തില്ല, ഉത്സവം ഇല്ലാതിരുന്നു. അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഐതിഹ്യങ്ങൾ ഒരുപാടുണ്ട്. പിന്നീടാണ് അത് ഉത്സവമൊക്കെ നടന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഫിലിമിലൊക്കെ കാണുന്ന പോലെ 4 ചേരിക്കാർ ചേർന്നാണ് ഉത്സവം നടത്തുന്നത്. കന്നിമേൽ ചേരി, തെക്കേ ചേരി, വടക്കേ ചേരി, പിന്നെ ഒരു ഇതും കൂടി സംഭവമുണ്ട്. അങ്ങനെ ഭയങ്കര ഇതാണ് ഇവിടുത്തെ ഉത്സവത്തിൻ്റെ. ഓരോ ദിവസം വന്ന് മത്സരമാണ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങനെ വീട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം ഞാൻ ഇതിന് നമ്മൾ ഈ നമുക്ക് രണ്ട് ഇത് തരും, എന്താ രസീത് തരും. അവിടുന്ന് നമ്മൾ എത്ര വിളക്കാണോ എടുക്കുന്നത് അത്രയും രസീത് തരും. അപ്പം നമ്മളത് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്ന് അവിടുത്തെ കൗണ്ടറിൽ കൊടുക്കാൻ നേരത്ത് നമുക്ക് അവിടുന്ന് ഞാൻ 2 വിളക്കാണ് എടുക്കുന്നത്. പ്രസാദത്തിൻ്റെ കൂടെ 2 ശൂലവും തരും നമുക്ക്. ഇതാണ് ശൂലം, കുഞ്ഞു ശൂലമാണ്. ചിലപ്പം മഞ്ഞപ്പൊടിയായിരിക്കും, അല്ലെങ്കിൽ കുങ്കുമമായിരിക്കും. ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വിളക്ക് കത്തിക്കുന്നതിൻ്റെ അടുത്ത് വെച്ച് ഇത് ഒരു കുഞ്ഞൊരു ബോക്സിലൊക്കെ ഇട്ട് വെച്ചിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ അതിനടുത്ത് വെച്ചേക്കണം. എന്നിട്ട് 27 ആഴ്ചയുടെ അന്ന് കൊണ്ടുവരണം. 28-ാമത്തെ ആഴ്ച നമുക്ക് വെള്ളി ശൂലം തരും. അപ്പം നമ്മളത് തിരിച്ചു കൊടുക്കണ്ട, അത് നമ്മൾ സൂക്ഷിച്ച് വെച്ചേക്കണം. 27 ശൂലം കൊണ്ട് നമ്മളവിടെ പാലിയിടണം. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഉരുളി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ വീട്ടിൽ ഇങ്ങനെയാണ് ഞാൻ ഇട്ട് വെച്ചേക്കുന്നത്. വെള്ളി ശൂലമാണ് രണ്ടെണ്ണം കിട്ടിയത്. 2 വിളക്ക് കഴിഞ്ഞെനിക്ക് ബാക്കി ശൂലം ഇങ്ങനെ ബോക്സിനകത്തിട്ട് ഇങ്ങനെ ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കണം.
അപ്പോൾ ചങ്ങായിമാരെ, ഉളിയക്കോവിൽ ദേവീക്ഷേത്രത്തിലെ വിശേഷങ്ങൾ ഇത് മാത്രമല്ല, ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ ചങ്കുകളും ലൈക്ക് ചെയ്യണം, കമന്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ, മറക്കല്ലും. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും. ടാറ്റാ.